എന്നാ വാ, എന്നാ ഇറങ്ങിക്ക. എന്നാ
എടാ എടാ, ഒറ്റക്ക് എടുക്കോ?
ഇതൊക്കെ നമ്മക്ക് എന്ത്, നമ്മളെന്ന് കൊണ്ടുപോണ്ടല്ലേ? ഇതൊക്കെ നമ്മളെന്ന് കൊണ്ടുപോണ്ടല്ലേ?
ആണോ?
ആ, നമ്മളൊറ്റക്കാണ് എന്തിനാ പശുവിനെ കെട്ടാനും.
ആള് ഉഷാറാണല്ലോ.
ആ
ഇതിപ്പോ എവിടേക്കാ ഇറക്കണത്? എന്തൊക്കെ
ഇതിപ്പോ പുല്ല് കൊടുക്കാൻ വേണ്ടിട്ട്.
ആണോ?
ആ ആ ആ ഇതിപ്പോ പ്രസവിക്കാനായ പശുവാണ്.
ആ ആ ആണോ?
4-5 ദിവസം കൊണ്ട് ഇത് പ്രസവിക്കും. ആ ആ
ഓക്കെ. എത്ര ബൈക്കുകളുണ്ട്?
പൈക്കള് 9 10 ഉണ്ട് നമ്മള്. ആ ആ ഒക്കെ നമ്മളെന്നെ.
ഒക്കെ ആരാ ഡീൽ ചെയ്യണേ? അടിപൊളിയുള്ള.
ആ ആ പഠിക്കാൻ പോവാണ് ഞാൻ.
ആ, പഠിക്കാനൊന്നും പോണ്ടേ? സ്കൂളൊക്കെ ഉണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ സ്കൂളുണ്ട്. പിന്നെ മൈക്രോസോഫ്റ്റിന്റെ ഇതുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു.
ആ ആ ആ അതും ഇപ്പൊ ചെയ്യണ്ടാ?
കമ്പ്യൂട്ടർ ആ അത് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാൻ നിൽക്കുകയാണ്.
ആണോ?
ആ ആ ഇനി നമ്മൾ കുറച്ച് പുല്ല് കൊടുക്കാം.
ഉഷാറാണല്ലോ. ഇനിയിപ്പോ എന്താ പരിപാടി? രാവിലെ എന്താ ചെയ്ത്?
രാവിലെ കറന്ന് വെള്ളം കാട്ടി വെള്ളം കൊടുത്ത്.
ആ ഓ ഓ ഓ കൊണ്ടുവന്നോ, ചെയ്തോളൂ ചെയ്തോളൂ.
ആ ആ ആ ആ
കുട്ടികളെ, സുഹൃത്തുക്കളെ, ഇത് ബിൻഷാദിന്റെ ലൈഫ് ഒന്ന് കാണണം കേട്ടോ. പുതിയ തലമുറയിലെ എല്ലാ മക്കൾക്കും അത് കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ. ഇതൊക്കെ ആരൊക്കെ?
ഇത് എന്റെ അനിയന്, പിന്നെ ആപ്പാനും മക്കളൊക്കെ.
ആ, നീ തന്നെയാണ് എല്ലാം കൈകാര്യം ചെയ്യാൻ ആണല്ലേ?
ആ ഞാൻ തന്നെയാണ്. ആ പാലിന്റെ ബില്ല് കൂട്ടുന്നൊക്കെ, പാലിന്റെ ബില്ലൊക്കെ ഞാൻ ഒരു ആപ്പ് വെച്ചാണ്ടാ കൂട്ടുന്നത്, കണക്കൂട്ടുന്നൊക്കെ.
ആ, അങ്ങനെ സംഭവം ഉണ്ടോ?
ആ ഉണ്ട്.
അടിപൊളി അടിപൊളി. അപ്പൊ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യരുത്. കാരണം ഇപ്പോ വെക്കേഷൻ ടൈം മാത്രല്ല, എനിക്ക് തോന്നുന്നത് ഇവനെ പറ്റി പഠിക്കുമ്പോൾ ഒരുപാട് കാര്യം പഠിക്കാണ്ട് ബിൻഷാനെ കുറിച്ച്. ഇവന് എന്നെ വന്ന് പരിചയപ്പെട്ട ആളാണ്. ഇവന്റെ സ്റ്റോറിയാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. ഇവൻ ഇത്രയും പശുക്കളെ ആരും സഹായിക്കാതെ വാപ്പുണ്ടാവും.
ആ വാപ്പുണ്ടോ?
ആ ചെയ്യലല്ലേ?
വാപ്പ ഞാനിവിടെ ചെയ്യലേ ഫുള്ള്. ആ ആ ആ
ഓക്കെ. ഇന്നത്തെ കറവ് കഴിഞ്ഞു.
ഇന്നത്തെ അറിവ് കഴിഞ്ഞു.
എത്ര വർഷമായി ഇതില്?
ഞാൻ 2ാം ക്ലാസ് മുതലേ ഇതിൽ ഇറങ്ങിയിരിക്കണേ.
ആ, രണ്ടാം ക്ലാസ്.
ആ കേറെ വാ,
ആ, സെറ്റ് സെറ്റ് സെറ്റ്. ഭയങ്കരം തന്നെയാടാ.
താ നിക്ക്.
പിന്നെ എത്ര ക്ലാസ് മുതലുണ്ട്?
ഞാൻ 2ാം ക്ലാസ് മുതലാണ് ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
ആ, ഈ ഫീൽഡിക്ക്.
ആ ആ
ആ, എങ്ങനെ, ആരാ മോട്ടിവേഷൻ?
മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ വാപ്പാനെ കണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നതല്ല.
ആ, ആണോ?
ആ കൃഷി, പിന്നെ ആപ്പ കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ ആ നിങ്ങൾ കർഷക ഫാമിലിയാണ്.
ആ അങ്ങോട്ട് ചെല്ലും. ആ കർഷക ഫാമിലിയാണ്.
നീ വന്നതിന് ശേഷം എന്ത് മാറ്റാണ് ഉപ്പാക്ക് വരുത്തിയിട്ടുള്ളത്?
മാറ്റം നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ബില്ല് കിട്ടീന്ന് പേപ്പറിലാണ് എഴുതിയാണ് കിട്ടീന്ന്.
ആ ആ ആ
നമുക്ക് എടുക്കാനൊക്കെ നല്ല പണിയാണ്.
ആ
പക്ഷെ ഇപ്പൊ ഞാൻ ആപ്പ് വെച്ചാണ് ചെയ്യുമ്പോ ആ ഫുള്ള് ഓരോ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ചെല്ലും.
ആ ആ ആ ആ
അവർക്ക് ഇപ്പൊ എന്താട്ടും ഫുള്ള് ബില്ല് അവർക്ക് വരും. പൈസ തരുമ്പോ ആ അടിച്ചു ഒഴിവാക്കും ചെയ്യാം.
ആ
അങ്ങനെയുള്ളതാണ് ഞങ്ങൾ ബില്ലൊക്കെ ചെയ്യുന്നത്.
ആണല്ലേ?
ആ ആ പിന്നെ അതേമാതിരി വാപ്പയില്ലാത്ത ടൈമിൽ ഞാൻ കഴിച്ചു കൊണ്ടുവരും. അങ്ങനെയുള്ള സംഭവം.
സംഭവങ്ങളല്ലേ?
ആ ആ
പിന്നെ പാല് എവിടൊക്കെ കൊടുക്കണ്ടേ?
പാല് ഞങ്ങൾ ആദ്യം സൊസൈറ്റിയിലാണ് കൊടുത്തിരുന്നത്.
ആ ആ
അപ്പൊ ഒരു ലിറ്ററിന് 42 റുപ്യ കിട്ടുള്ളൂ.
ആ ആ
പക്ഷെ ഇപ്പൊ പുറത്ത് കൊടുക്കണോണ്ട് ഞങ്ങൾക്ക് 80 രൂപയാണ് കിട്ടുന്നത്.
ആ
ആ അപ്പൊ ഞങ്ങള് 255 വീട്ടിൽ ഇപ്പൊ ഞങ്ങള് പാല് കൊടുക്കുന്നുണ്ട് മൊത്തമായിട്ട്.
ഇതേതാ പ്രദേശം ഏതാ?
പ്രദേശം കരിങ്കപ്പാറ കേലംകുളം എന്ന് പറയും സ്ഥലം. ആ ആ
ആ, എന്നിട്ട് ഓക്കെ.
എന്നിട്ട്
ഈ പിന്നെ ഞങ്ങള് ആൾക്കാർക്കൊക്കെ പിന്നെ ഈ പാൽ കൊടുക്കുന്ന അടിയില് ഗ്രൂപ്പിൽ ഞങ്ങൾ ചോദിക്കും. ഗ്രൂപ്പുണ്ട്, ഫ്രഷ് മിൽക്ക് എന്ന് പറഞ്ഞ ഗ്രൂപ്പ്.
അടിപൊളി.
അതിൽ ഞങ്ങൾ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ
വേണ്ടവർക്ക് ഞങ്ങൾ വിടും, ഫോട്ടോ എടുത്താൽ ഞങ്ങൾ അയക്കും.
ആ ആ ആ ആണ്.
പച്ചക്കറി ആവശ്യമുള്ളവര് പറയാൻ. അപ്പൊ ഞങ്ങള് പറഞ്ഞവർക്ക് ഞങ്ങൾ എന്താട്ടും, വണ്ടിയിൽ എന്തായാലും പാൽ കൊടുക്കാൻ പോവാണ്.
ആ ആ ആ ഓക്കെ.
അപ്പൊ ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കും ചെയ്യും, പച്ചക്കറിയൊക്കെ കൊണ്ടുപോയി കൊടുക്കും. ആ ആ
ആ പിന്നെ എന്തൊക്കെ കൃഷിയുണ്ട് വേറെ?
കൃഷി ചോളുണ്ട്, നെല്ലുണ്ട്, പയറ്. ഞങ്ങൾ മൂന്നും കൂടി വായിച്ചിട്ടുണ്ട്.
ആ
നെല്ല് ഒറ്റയ്ക്ക് വായിച്ചിട്ടുണ്ട്. ഞങ്ങൾ എന്താ ഇതിന് ഉദ്ദേശം എന്നാല് ഇത് പയറും ചോളം കൊണ്ട് അരിഞ്ഞെടുത്താലും നെല്ല് നല്ല പൊന്തും.
ആ
അപ്പൊ നിങ്ങൾക്ക് അത് ഇട്ടുകൊടുക്കും ചെയ്യാം. അങ്ങനെയുള്ള ഇതിലാണ് ആ കൃഷി ചെയ്തേക്കുന്നത്. പിന്നെ ഞങ്ങള് തണ്ണിമത്തൻ കൃഷി ചെയ്തിന്, പക്ഷെ കുറച്ച് ഫ്ലോപ്പായി, ആദ്യം ഉണ്ടാക്കുകയാണ്.
ആ ആ ആ ഓക്കെ.
ആ ബാക്കിയൊക്കെ കൃഷി നല്ല രീതിയിൽ നടക്കും.
ഓക്കെ, എട്ടിലാണല്ലേ?
ആ ആ ഞാൻ പൂക്കിപ്പറമ്പ് KHMHS.
ഏ സ്കൂളാ? Pookkiparamba.
ആ ആ
എന്താ ഉദ്ദേശം? ഇതിപ്പോ എങ്ങനെ കുട്ടികൾക്ക് എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്? നിന്റെ പ്രായത്തിലുള്ള ഒരു 90% കുട്ടികളും എന്തിനാ പറഞ്ഞു കൊടുക്ക്?
ആ അത് ഫോൺ അഡിക്റ്റ്.
ഫോൺ അഡിക്റ്റ് ആണ്.
ആ ആ ആ ലഹരി.
ലഹരി ഇപ്പൊ ഫോണാണ്. ഒരുപാട് നഷ്ടങ്ങളാണ് അവർക്ക് വരുന്നത്.
ആ ആ ആ
വാപ്പാനും നോക്കാൻ പറ്റണില്ല, മാതാപിതാക്കളില്ല, വെറും ഫോണ്. അതോടുകൂടി മാനസികാവസ്ഥ തകരുന്നു. പിന്നെന്തൊക്കെ തകർച്ചകള്, പ്രയാസങ്ങള്?
പിന്നെ പ്രയാസങ്ങൾ കുറെ പ്രയാസങ്ങൾ ഉണ്ടാവും.
ആ അപ്പൊ അവരോടൊക്കെ എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്?
അവരോട് അറിയാൻ എനിക്കുള്ളത് ഇങ്ങനെ ഓരോരോ നമുക്ക് പ്രകൃതിയുമായി ചെയ്യാനുള്ള കൃഷി, കാർഷികം അങ്ങനെയുള്ള ഇതിലേക്ക് ഇറങ്ങാം.
ആ ആ ആ ആ
ഫോണിലും ലഹരിക്കൊന്നും അഡിക്റ്റ് ചെയ്യാതെ കൃഷിപരമായിട്ട് കൃഷി ചെയ്യാൻ എല്ലാവരോടും അതാണ് എനിക്ക് പറയാനുള്ളത്.
ആ ആ പറഞ്ഞു കൊടുക്കാനുള്ളത് അല്ലേ?
ആ ആ ആ
പിന്നെ എന്താ ഇപ്പോ പഠനവും ഇതും എങ്ങനെ ഒരുമിച്ച് പോവാ?
പഠനം പോവും. നമ്മള് രാവിലെ
എന്താ എന്റെ ഒരു ദിവസത്തെ ഒന്ന് പറഞ്ഞു കൊടുത്തേ. ഒരു ദിവസം എങ്ങനെ പോണു?
ഒരു ദിവസത്താ ഞാനിവിടെ രാവിലെ മദ്രസക്ക് പോവും.
ആ ആ മദ്രസ ഉണ്ട്. ആ ആ ആ
ആ മദ്രസ കഴിഞ്ഞ് എന്നിട്ട് സ്കൂളിൽ ദിവസം രാവിലെ ഒന്ന് വള്ളം കാട്ടാൻ നിന്ന് കൊടുത്താണ്ട് പിന്നെ സ്കൂളിലേക്ക് പോകും.
ആ ആ
സ്കൂളിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ പാടത്ത് കൊണ്ട് അപ്പൊ ഇപ്പൊ കെട്ടും.
ഉം ഉം ഉം
സ്കൂളിൽ ജാത്തീസൊക്കെ ഞാനാ കെട്ടല്. പിന്നെ അങ്ങോട്ട് കഴിച്ചു കൊടുത്തതിന് ശേഷം വള്ളം കാട്ടി പിന്നെ പിന്നെ അങ്ങനെ ചെയ്യാ. പിന്നെ പാലാക്കും. പാൽ ഉമ്മയാണ് ആക്കല്.
ആ
ഉമ്മാക്ക് വയ്യാതാകുമ്പോഴും ഉമ്മ ഇല്ലാതാകുമ്പോഴൊക്കെ ഞാനാണ് ആക്കല് പാലാക്കിയാണ്ട്.
ആ ആണല്ലേ?
ആ ആ പിന്നെ അപ്പാൻ്റെ ഒപ്പം എന്നും രാവിലെ രാവിലെ വൈകുന്നേരം ഞങ്ങൾ പാൽ കൊടുക്കാൻ പോകണ്ടേ.
ആ
അപ്പൊ ഓട്ടോറിക്ഷയിൽ ഇപ്പൊ നിർത്തി തരും, ഞാൻ അങ്ങനെ എടുത്ത് ആ വിതരണം ചെയ്യും.
വിതരണം ചെയ്യാം. അടിപൊളി അടിപൊളി അടിപൊളി. കിട്ടണ വരുമാനം എന്തപ്പാ കിട്ടണ? നിനക്കും കുറച്ചൊക്കെ കിട്ടുമല്ലോ. അതെന്താ ചെയ്യാ?
ആ അതും കിട്ടും. അത് ഞാൻ അവിടെ അക്കൗണ്ടിന്റെ അക്കൗണ്ടിൽ ഇട്ടേക്കലാണ്.
ഓ ഓ അടിപൊളി അടിപൊളി. മാഷാ അല്ലാ മാഷാ അല്ലാ. പിന്നെ ഭാവിയിൽ എന്താവാൻ ഇഷ്ടം?
എനിക്ക് കലക്ടർ ആവാനാണ് ഇഷ്ടം, ഗ്രീൻ കലക്ടർ ആവാനാണ്.
കളക്ടർ ആവാൻ. എന്ത് ഗ്രീൻ കളക്ടർ?
ആ ഇപ്പത്തെ ഉദ്യോഗസ്ഥരൊക്കെ എന്ത് ചെയ്യണ്ടോ, നമ്മളെ വയല് ഫുള്ള് നികത്തിയാണ്ട് കൃഷിയൊന്നും ഉണ്ടാവാനായിക്കണില്ല.
ആ ആ
അപ്പൊ ഞാന് കലക്ടർ ആവുകയാണെങ്കിൽ ഫസ്റ്റ് സംരക്ഷിക്കല് പ്രകൃതി ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്.
അടിപൊളി അടിപൊളി.
അപ്പൊ കുറെ ഞങ്ങളെ വയല് കുറെ തൂർത്ത്, ഞങ്ങൾക്ക് കുറെ കൃഷി ഉണ്ടാക്കാൻ സ്ഥലമുണ്ട്, കുറെ തൂർത്ത് കഴിഞ്ഞു. അപ്പൊ അതിനൊന്നും ഉദ്യോഗസ്ഥർ ഒരു ഇതും തരണില്ല.
ആ
അപ്പൊ എന്താ ഞാൻ ഉദ്യോഗസ്ഥനായ ഫസ്റ്റ് ഞാൻ പ്രകൃതിന്റെ ഉള്ളിൽ അതേമാതിരി വയല് നികത്താനൊന്നും ഞാൻ അയക്കൂല. അതാണ് എന്റെ ആഗ്രഹം.
അടിപൊളി അടിപൊളി അടിപൊളി. എന്തപ്പോ നീ മാഷാ അല്ലാ എത്ര സൂപ്പറായിട്ട് സംസാരിക്കണുണ്ടല്ലോ. എങ്ങനെ എങ്ങനെ എവിടെ നിന്നിട്ട് കഴിവാ?
കഴിവ് എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഫസ്റ്റ് തന്നെ.
ആണല്ലേ?
അല്ല,
അല്ല, അപ്പൊ നിനക്ക് കളിക്കാനൊക്കെ താല്പര്യമാണല്ലോ? നിന്റെ അത്രയൊക്കെ കളി നടക്കോ?
കളി നടക്കും. ഞാൻ എല്ലാം കൂടി ഇങ്ങനെ കൊണ്ടുനടക്കുന്നതാണ്.
എന്ത് കളി കളിക്കാറുള്ളത്?
ഞാൻ ഫുട്ബോളാണ് കളിക്കാറുള്ളത്.
ആ, എവിടെ കളിക്കാ?
അതിന്റെ തറവാടിന്റെ അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ പോയി ഞാൻ കളിക്കാം.
ആ, അവിടെ കളിക്കൂലേ?
ആ
ആ, അടിപൊളി. Okay okay, great great great. സംഭവം സൂപ്പർ ആയല്ലോ. എന്നെ വീഡിയോ കണ്ട് കാണാറുണ്ട്.
ആ ആ
എങ്ങനെ എന്നെ മനസ്സിലായി?
നിങ്ങളെ വീഡിയോ ഞാൻ കൊറേ കണ്ട്, നിങ്ങളെനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങള് ഫുള്ള് വീഡിയോ ഒക്കെ ചെയ്യുമ്പോ എല്ലാരും ഇങ്ങനെ നല്ല പറയുന്നുണ്ട് നിങ്ങളെ കുറിച്ചാണ്.
ആ
അപ്പൊ എന്താ, അപ്പൊ ഞങ്ങൾക്ക് വെറുതെ ഒന്ന് മെസ്സേജ് അയച്ചു നോക്കിയതാ, അത് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്ത് മാത്രം.
ആ മാഷാ അല്ലാ. ആ അടിപൊളി അടിപൊളി അടിപൊളി. ഓക്കെ ഓക്കെ, ഇവരൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാവൂലേ? ചെലപ്പോ
ആ, ഒരു തറവാട്ടിങ്ങ രണ്ട് വശമുണ്ട്.
ആ തറവാട്ട് രണ്ട് വൈക്കലുണ്ടല്ലേ?
ആ ഉണ്ട്. ആ
ഓക്കെ ഓക്കെ. വൈക്കോൽ കൂന എന്താ? വൈക്കോൽ കൂന ആ, അതെന്താ എപ്പോഴും ഉണ്ടാ?
ആ വൈക്കോൽ കൂനാന്ന് പറയില്ലേ? ആ ആ അതുപോലെ ഉണ്ട്. ഇത്.